ഇവിടെ ഇരുന്നാലും ചൂടാക്കി തിന്ന് ചോറ് വേണ്ട, ചോറിന് കൂട്ടാനില്ല.
തല ഇളയിരിക്കുന്നു, വയ്യാതിരിക്കുന്നു.
മഴ വരുന്നുണ്ട്, മഴ ആറുവാന്നെങ്കിൽ പോരണം കേട്ടോ കേട്ടോ. രാത്രി ചപ്പാത്തിയാന്നേ കേട്ടോ.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴ കിടുങ്ങുന്നു കേട്ടോ, ഇടി മുഴങ്ങുന്നുണ്ട്, പെയ്യുമായിരിക്കും. മോണിക്കുട്ടൻ സൈക്കിൾ എടുത്തോണ്ട് പോയിട്ടുണ്ട്, വെട്ടമുണ്ടെന്നും പറഞ്ഞു. പിന്നെ വന്ന വഴിക്ക് അങ്ങോട്ട് രാവിലെ പോയപ്പോൾ ഞാൻ കണ്ടു പേരയ്ക്കയൊക്കെ വിൽക്കാൻ അവിടെ വഴിയിൽ ഒരാളിരിക്കുന്നത്. പക്ഷെ തിരിച്ചു വന്നപ്പം പേരയ്ക്ക ഉണ്ടായിരിക്കും എന്നോർത്ത് നിർത്തി. പക്ഷെ പേരയ്ക്ക ഇല്ലായിരുന്നു, മാങ്ങയായിരുന്നു. അയ്യോ, 1 കിലോ മാങ്ങ മേടിച്ചു. 1 കിലോ മാങ്ങ 3 എണ്ണേ ഉള്ളായിരുന്നു. ഒരെണ്ണം അമ്മയ്ക്ക് കൊടുത്തു. പിന്നെ അത് 2 പേരയ്ക്ക, 1/2 കിലോ ആയിരിക്കും മേടിച്ചു കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരാളെ കണ്ടു. ആളെ ഞാൻ നേരത്തെ കണ്ടിട്ടുള്ള ആളാണ് കേട്ടോ, വന്ന് മരുന്നൊക്കെ മേടിക്കുന്നതാണ്. പുള്ളിക്കാരി ഇന്ന് വന്നപ്പോഴാണ് ഞാനാണ് വീഡിയോ ചെയ്യുന്നതെന്നൊക്കെ മനസ്സിലായത് കേട്ടോ. അപ്പോൾ വന്ന് അങ്ങനെ മിണ്ടിയിട്ടൊക്കെ പോയി. ഇപ്പോഴാണ് മനസ്സിലായതെന്നൊക്കെ പറഞ്ഞിട്ട് പോയി. പിന്നെ വേറെ ആരും കാണാൻ പറ്റിയില്ല. വേറെ എന്താണ് വിശേഷം? ഇന്ന് അടുക്കളയിൽ ചോറൊന്നും ഇരിപ്പില്ല. പിന്നെ നമുക്കെന്തെങ്കിലും ചപ്പാത്തി ഉണ്ടാക്കാം. ഞാനും ചപ്പാത്തി കഴിക്കാമെന്ന് വിചാരിച്ചു. ചപ്പാത്തി കഴിക്കാൻ മനസ്സുണ്ടായിട്ടൊന്നുമല്ല, ഇന്നിനി ചോറ് വെക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. കറികളൊന്നുമില്ല, ചിക്കൻ ഇരിപ്പുണ്ട്, എടുത്തില്ല, നാളെ ആവട്ടെ എന്ന് വിചാരിച്ചു. നാളെ ഇനി ഞായറാഴ്ചയായിട്ടല്ലേ, പിന്നെ അതൊരു ചിന്തയായിട്ട് വരും. വേണമെങ്കിൽ നാളെ കുറച്ച് റൈസൊക്കെ ഇരിപ്പുണ്ട്, അതും എടുത്ത് ചിക്കനും എടുക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കുവാണ്. ചിലപ്പോൾ നടക്കും, ചിലപ്പോൾ നടക്കത്തില്ല. രാവിലത്തെ പരുവം പോലിരിക്കും. പള്ളിയിൽ പോകണമെന്ന് വിചാരമുണ്ട്, സന്ധ്യാപ്രാർത്ഥനയ്ക്ക് പോകണമെന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷേ ഇടിമുഴങ്ങുന്നു, ഭയങ്കര കോൾ പോലെ, അതുകൊണ്ട് പോയില്ല കേട്ടോ. ഇനി തിരിച്ചു വരാൻ നേരത്തെങ്ങാനും മഴ പെയ്തു പോയെങ്കിൽ നമ്മൾ പെട്ടു, അതുകൊണ്ട് പോയില്ല. രാവിലെ പോകാമെന്ന് വിചാരിച്ചു.
പിന്നെന്താണ്, ചെടിക്കൊക്കെ 2-3 ദിവസം മഴയുള്ളത് കൊണ്ട് വെളിയിലുള്ള ചെടികളൊക്കെ നനഞ്ഞ സുന്ദരിമാരായിട്ട് നിൽക്കുവാണ്. മഴ നനയാത്തവരൊക്കെ ഇച്ചിരി ക്ഷീണമുണ്ട്, അവർക്ക് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ തീർത്ത് വരാം. ഇന്ന് നമുക്ക് ഇന്നലെ അവക്കാടോ കൊണ്ടുവന്നായിരുന്നല്ലോ, അത് നമുക്ക് ചപ്പാത്തിക്കുള്ള ഒരു ഫില്ലിംഗ് ഒക്കെ ഉണ്ടാക്കി അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ച കേട്ടോ. ജ്യൂസ് അടിക്കുന്നതിനേക്കാളും അങ്ങനെയൊക്കെ കഴിച്ചാൽ കുറച്ചുകൂടെ ബെനിഫിറ്റ് ഉണ്ടെന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. നോക്കാം. റോസ് ആയത് മതിയോ? അവിടെ നിൽക്കുന്നതിന്റെ വഴി നിൽക്കുന്നതിന്റെ മുട്ടായി. കുഞ്ഞാ വാ.
ഇല്ല, പോവേ ചേച്ചി, അമ്മ വിളിച്ചോണ്ട് വന്നതാ.
അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞ അമ്മ അവിടെ
ആ കരഞ്ഞോണ്ട് ഇങ്ങോട്ട് വന്നെന്ന് പറഞ്ഞിട്ട് എന്നാ ഇവിടോട്ട് വന്നിട്ട് അങ്ങോട്ട് വന്നു കേറാന്ന് പറഞ്ഞു. ഞാനേ
പൂവുണ്ടായില്ല ഇതുവരെ എന്നേ ഉള്ളൂ. ആ മാമിയാ ഇവിടെ അല്ലേ ഇതെല്ലാം ഇട്ടത്. കൊള്ളാവോ?
ആ കൊള്ളാം.
കൊള്ളാവോ?
മാമി, ഞങ്ങളിങ്ങോട്ട് വന്നപ്പോഴേ അവിടെ വള്ളപ്പോ തിരിയുന്നിടമില്ലേ,
ചേച്ചി കണ്ടില്ലേ ഒരു
ഒരു പാമ്പ് ചത്ത് കിടക്കുന്നുണ്ട്. ഒരു വെള്ള
എന്തോ എന്തോ എന്തോ
മാമി
എടുത്തോണ്ട് വണ്ടി വിളിച്ച് ഉറക്കമായിരുന്നു. വന്നിട്ട്
മാമി അംഗൻവാടി കിടന്ന് ഇവൻ ഉറങ്ങി.
അംഗൻവാടി പോയോ പൊന്നു?
ആ അവിടെ കിടന്ന് ഇങ്ങനെ ഇങ്ങനെ ഉറക്കം.
അംഗൻവാടി പോയോ? വെയില് വേണം കൊച്ചേന്. അത് വെയിലങ്ങെടുത്ത് ആകെ വെല്ലുവിളി.
അവിടെ വെയിലാണല്ലോ.
മോനുവേ, മോനു എന്തോ മിണ്ടാതിരിക്കുന്നേ? ഒരു വന്നല്ലോ, പിന്നെന്തോ?
എന്തൊക്കെയാ പറയാ, നിങ്ങൾ വന്നിട്ട് വേണം ഒരു സാധനം ഉണ്ടാക്കാന്.
അത് രാത്രിയിലത്തെ കഴിഞ്ഞു എനിക്കൊന്നും.
പിന്നെ റേഷൻ കടയിൽ പോണം, ജാനിയുടെ വിരല് പതിക്കണം അമ്മ വരുമ്പോഴത്തേക്ക്.
എന്തോ ഇന്ന് ജാനിക്കുട്ടിയാണ് നമ്മൾക്ക് വിളക്ക് കത്തിക്കുന്നത്. വിളക്കല്ല, മെഴുകുതിരി. എന്തോ
മാമി ഗ്രീൻ ടീ ആണോ കുടിക്കുന്നത്?
ഇല്ല, എനിക്ക് ഗ്രീൻ ടീ
ആ ലൈറ്റ് കൂടി ഇടക്കളെ, അതുകൂടി ഇട.
ഏതാ?
അതിൻ്റെ പുറകിലുണ്ട് സ്വിച്ച്.
ആ അത്
ഒത്തിരി നാളായി ഗ്രീൻ ടീ ഒക്കെ.
കൈ പൊള്ളല്ലേ
അമ്മ ഗ്രീൻ ടീ കുടിക്കുന്നില്ലേ അമ്മ? രാവിലെ വൈകിട്ട് വെക്കാം. ഹായ്, നല്ല ഭംഗി.
ഞാൻ അറിഞ്ഞു.
ജാനിമോളെ? ഇത് കണ്ടോ?
ഹായ്,
ഇതെന്തുവാന്നറിയാവോ? എന്തുവാന്ന് പറഞ്ഞേ.
ഓറഞ്ച്,
അല്ല
തക്കാളി,
അല്ല
ക്യാരറ്റ്,
മിന്നാരത്തിനകത്ത് പേര് പറഞ്ഞു കൊടുക്കുന്നോട്ടെ.
അല്ല. എന്തോ അടങ്ങിയില്ലടാ.
പമ്കിനല്ല, പമ്കിനല്ല.
അല്ല, കാണത്തില്ലല്ലോ.
എന്നാ
ആ സുന്ദരമായ മുഖം നോക്കൂ. കുഞ്ഞാ,
ആ കമ്പിങ്ങി തന്നെ. കമ്പും കൊണ്ടെന്നോ കളിക്കുന്നേ?
കളിയാ ടീച്ചറും കുട്ടി.
കണ്ണിലൊന്നും കൊള്ളരുത്.
കളിയൊന്നും.
കുഞ്ഞാ ഇവിടെ.
നമുക്കിന്ന് രാത്രി ചപ്പാത്തിയാണ്. 2 മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ. സന്ധ്യയ്ക്ക് ഓടി വന്നിട്ട് ഓടി പോവാൻ വന്നതാണ്. ഓടി വന്നിട്ട് ഓടി പോവാൻ പറ്റിയില്ല, മഴയാ. റാഗി ചപ്പാത്തി, റാഗിപ്പൊടി ഗോതമ്പ് പൊടി മിക്സ് ചെയ്ത് ചപ്പാത്തി ഉണ്ടാക്കും. ഹായ് പറഞ്ഞു പറഞ്ഞു. ഹായ് ഹായ്. മുട്ട മുട്ട. കുഞ്ഞു അംഗൻവാടി പോയി ഇല്ലയോ?
വാ.
കുഞ്ഞോ ചൂടാ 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 പറഞ്ഞേ, ചൂടാ.
എന്തുവാ?
മുട്ട പുഴുങ്ങാൻ വെച്ചേക്കുന്നതിന് മുട്ട ഇരിപ്പില്ലേ അവിടെ?
മുട്ട തീർന്നു, മേടിക്കണേ.
പിന്നെ മാമ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നപ്പോ നീ പറഞ്ഞു ഇവിടെ ഉണ്ടെന്നൊക്കെ.
ഉണ്ടായിരുന്നു, തീർന്നു. കറി വെച്ച് ഞാന് പുഴുങ്ങിയും കൊടുത്തു. പിന്നെ മുട്ട കൊണ്ട് അവിടെ വെക്കാനാണോ?
അയ്യോ, ഇപ്പൊ തിന്നാനല്ലോ അമ്മ. അമ്മ മാമ തിന്നാനല്ലോ.
ഒരു രണ്ട് ദിവസം മുട്ടക്കറിയും വെച്ചു, ഒരു ദിവസം പുഴുങ്ങിയും കൊടുത്തു.
വണ്ടിയെ കയറി ഇരിക്കുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും കൈ ആക്രമണം വേണ്ട. ആ ഈ മോനിക്കുട്ടൻ രാവിലെ തൊട്ട് അവരെ വിളിച്ച് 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 അവർക്ക് സ്വൈര്യം കൊടുക്കാതെ അവരിങ്ങോട്ട് വന്നത്. ഇതിനകത്ത് റാഗിപ്പൊടി എടുത്ത് വെച്ചേക്കും. ഇതിനൊരു 1.5 സ്പൂണുണ്ട് കേട്ടോ. ബാക്കി നമുക്ക് ഗോതമ്പ് പൊടിയാക്കാം. മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് ഉരുട്ടി വെക്കാം. ഇതങ്ങനെയാണ് കേട്ടോ. മാവ് കുഴച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത്, അങ്ങനൊന്നും ഞാൻ എടുക്കത്തില്ല. കുഴച്ചെടുത്ത ഉടനെ ഉരുട്ടി അങ്ങോട്ട് വയ്ക്കും. എന്നിട്ടൊരു ചപ്പാത്തി ഉണ്ടാക്കും. അങ്ങനെയാണ് ഇവിടെ സാധാരണ ഉണ്ടാക്കുന്നത്. ഈ സാധനം കഴുകിയതാ. കൈ മുറിഞ്ഞ, കൈ മുറിഞ്ഞ.
ചോര നിൽക്കുന്നവരെ മതി. ഇതൊക്കെ എടുക്കുമ്പോൾ സൂക്ഷിക്കുക, എൻ്റെ അനുഭവം കൊണ്ട് പറഞ്ഞത്.
മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അത് ഇങ്ങനൊന്ന് രണ്ടായിട്ട് മുറിച്ചിട്ടിട്ട് അതിനകത്ത് കുറച്ച് സവാള അരിഞ്ഞെടുത്തായിരുന്നേ, അത് ചേർത്തു. പിന്നെ അവക്കാഡോ എടുത്തു. പിന്നെ ലേശം ഉപ്പും കുരുമുളക് പൊടി, പിന്നെ ഇത് യോഗട്ടാണ്, ഇതും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. നാരങ്ങ നീരൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മളിത് ചപ്പാത്തിക്കകത്ത് റോൾ ചെയ്ത് കഴിക്കും. അത്രയേ ഉള്ളു.
8 മണിയായി, കഴിക്കാൻ സമയമായി. ഇന്നലെ 7:30 7:45 കഴിച്ചു. ഇന്നും ആ സമയത്ത് കഴിക്കണമെന്ന് വിചാരിച്ചു. ഞാൻ ഇതുണ്ടാക്കിക്കൊണ്ട് നിന്നപ്പോഴത്തേക്ക് നമ്മുടെ താഴത്തെ വീട്ടിലൊരു ചേച്ചി ഇങ്ങോട്ട് വന്ന് കുറച്ച് നേരം അങ്ങനെ കാര്യം പറഞ്ഞു നിന്നോണ്ട് സമയം പോയി. നമുക്ക് കഴിക്കാം. ചപ്പാത്തി റെഡിയായി. റെഡിയായിരിക്കുകയാണ് അത്താഴം. കഴിക്കാം. മോനുകുട്ടോ വാ, കഴിക്കാം. ഇങ്ങനെ എടുത്ത് ഈ ഫില്ലിങ് ചേർത്തങ്ങോട്ട് കഴിക്കണം.
കൊള്ളാം.
ഇഷ്ടപ്പെട്ടോ? Thank you.
കഴിച്ചിട്ട് വരാം.
ഓക്കെ. സൂപ്പറാണോ?
ആദിക്ക് കൊടുക്കാനുള്ളത് കൊടുക്കാനുള്ള സന്തോഷം ഉണ്ടെങ്കിലും.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.